ഹലോ ഡിയേഴ്സ്, നമ്മളങ്ങനെ രാത്രി സഞ്ചരിക്കാനായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ അല്ലുമോൾക്ക് വൈകുന്നേരം ആകുമ്പോൾ ഒരു ട്രിപ്പ് അടിക്കണം. അങ്ങനെ ഞങ്ങൾ രാത്രി സഞ്ചാരികളാണ്. ഞങ്ങൾ രാത്രികൾ ഇങ്ങനെ നടന്ന് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾ അറിഞ്ഞായിരുന്നോ, എലീഷ പുണ്യവതിനെ വാഴ്ത്തപ്പെട്ട കിടത്തിലേക്ക് നമ്മുടെ അൽഫോൻസാമ്മേനെ പോലെ തന്നെ നമ്മുടെ എലീഷ അമ്മയും എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വല്ലാർപാടത്തേക്ക് ഒന്ന് കയറുവാണ്. അമ്മ മാതാവിനെ ഒന്ന് കണ്ടിട്ട് എനിക്ക് കുറച്ച് സങ്കടങ്ങൾ, പരാതികൾ കുറച്ച് പറയാനുണ്ട് കേട്ടോ. കുറച്ചധികം പരാതികൾ പുള്ളിക്കാരുടെ അടുത്ത് പറയാനുണ്ട് എൻ്റെ മാതാവിൻ്റെ അടുത്ത്. അപ്പം ഞാനതൊക്കെ ചെന്നൊന്ന് പറഞ്ഞേച്ച് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മാതാവിൻ്റെ കുറേ രൂപങ്ങളുണ്ട്. നമ്മുടെ കുരിശടിയുടെ അവിടെ ഫ്രണ്ടിലേക്ക് കയറുന്ന സ്ഥലത്ത് ഒത്തിരി മാതാവിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാതാവിൻ്റെ അടുത്ത് ഓരോ മാതാവിൻ്റെ അടുത്ത് മുട്ടിപ്പായിട്ട് വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം നടത്തി തരുമോ എന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല, പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇത് കണ്ടോ, ഇത് നമ്മുടെ സെമിത്തേരീൻ്റെ ഫ്രണ്ടിലുള്ള മാതാവാണ് കേട്ടോ. സെമിത്തേരീൻ്റെ ഫ്രണ്ടിലുള്ള മാതാവാണ്. അപ്പം മാതാവിനെ തിരി കത്തിക്കുന്നതാണ്. കത്തിച്ചിട്ട് ഞാൻ ഒരു കാര്യം ചോദിച്ചു. എപ്പോഴും നമ്മുടെ ഡ്രീംസ് ചോദിക്കും. ഇവിടെ വരുമ്പോൾ ഒക്കെ അമ്മ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ഡ്രീംസ് ഉണ്ടോയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അഞ്ചേട്ടനെ ഒരു പ്രാവശ്യം കൂടെ തിരിച്ചു തരാൻ പറ്റുമോയെന്ന്. അപ്പം സോറി, നടക്കില്ല എന്ന് പറഞ്ഞു. ഇനി നീ ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തന്ന റിപ്ലൈ അതാണ്, ഇനി നീ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞെന്നാൽ ശരി, ഓക്കെ, അമ്മയുടെ ഹിതം അതാണെങ്കിൽ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന്. അങ്ങനെ കുറേ സങ്കടങ്ങളും പരിഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാനും ദാ എൻ്റെ അല്ലുക്കുട്ടനും കൂടി പോവാണേ. Tata guys, good night.